വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. മാലിന്യമുക്ത വേങ്ങൂർ, ഹരിത ടൂറിസം എന്നീ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് സമഗ്ര മേഖലയ്ക്കും പ്രാധാന്യം നൽകിയാണ് ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്.
നാൽപ്പത്തിയൊന്ന് കോടി എൺപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി പതിനാറ് രൂപ വരവും നാൽപ്പത് കോടി അൻപത്തിയൊന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ചിലവും ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അറുപത്തിയാറ് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുതിർന്ന അംഗം ബൈജു പോൾ അവതരിപ്പിച്ചു.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് ഈ യോഗത്തിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം അധികാരമേറ്റെടുത്ത ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വാഗ്ദാനങ്ങളേറെയും നിറവേറ്റിയ സംതൃപ്തിയോടെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. വർഷാരംഭം മുതൽ തന്നെ പദ്ധതി പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ആയതിൻ്റെ ഗുണഫലങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന മഹനീയ ലക്ഷ്യമാണ് ഈ ബഡ്ജറ്റിൽ ഭരണസമിതി വിഭാവനം ചെയ്യുന്നത്. പഞ്ചായത്ത് സംവിധാനത്തിലെ അടിസ്ഥാന ശിലകളായ ഗ്രാമസഭകളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് വിവിധ മേഖലകളായ മേഖലകളിലെ പദ്ധതികളായി ഏറ്റെടുത്ത് ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തന വിപുലീകരണത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഇരുപത് ദശാംശം അഞ്ച് ലക്ഷം രൂപയും ഭൂരഹിത ഭവനരഹിതർക്ക് പാർപ്പിടമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് ലൈഫ് പദ്ധതിക്ക് ഏഴ് ദശാംശം രണ്ട് ഏഴ് കോടി രൂപയും ഉൽപാദന മേഖലയ്ക്ക് മൂന്ന് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയും സേവന മേഖലയ്ക്ക് പതിനാല് ദശാംശം നാല് രണ്ട് കോടി രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് മുപ്പത് ദശാംശം അഞ്ച് നാല് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിലെ ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ളൊരു പഞ്ചായത്താണ് നമ്മുടേത്. അപ്പോൾ വനമേഖലയുടെ നമുക്കറിയാം, വനശ വന്യജീവി ആക്രമണം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നബാർഡ് പദ്ധതിയിൽപ്പെടുത്തി ഫെൻസിങ്ങും ആർ കെ വി വൈയിലും ഫെൻസിങ്ങും നമ്മുടെ പഞ്ചായത്തിൽ ഓൾറെഡി നടക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് പൂർത്തീകരിക്കാനായിട്ട് ഈ ഭരണസമിതിയുടെ കാലയളവിൽ നട തീർക്കുന്നതിനായിട്ടുള്ള ശ്രമം നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയ്ക്ക്, അതുപോലെ ക്ഷീരമേഖലയ്ക്ക്, അതുപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ വീടെന്നൊരു സ്വപ്നം അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയായിട്ട് ഗ്രാമപഞ്ചായത്ത് ഈ വർഷം ഏറ്റവും നല്ല രീതിയിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുകളിലേക്ക് പി എം എ വൈ പുതിയ ലിസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതും നമ്മുടെ ജനങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ഭവനം എന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായിട്ടും ഗ്രാമപഞ്ചായത്തിന് നല്ലൊരു ഇടപെടൽ ആ ഭാഗത്തുണ്ടാകും. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ളത് നമ്മുടെ അക്കൗണ്ടൻറ്റ് ആണ് ഇതിനു വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ പ്രയത്നിച്ചത്. അപ്പോൾ അവർക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ഞങ്ങളുടെ സെക്രട്ടറിയുടെ നല്ലൊരു സപ്പോർട്ടുണ്ടായിരുന്നു. സെക്രട്ടറിയോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം ഒപ്പം നിൽക്കുന്നത് നമ്മുടെ ആസൂത്രണ സമിതി അംഗങ്ങൾ, അതോടൊപ്പം തന്നെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, അവരെല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പദ്ധതികളിലും ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സഹായിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Daisy James, block member P R Narayanan Nair, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ ഷിജോ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Chackappan, panchayat secretary Sibi Konthalam, assistant secretary Sudheesh Kumar, accountant Mary Tessa Alexander, panchayat മെമ്പർമാർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Vengoor.